എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബഹുമാനായ യോഗത്തിന്റെ അധ്യക്ഷൻ, പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ പി സി കുര്യൻ അവർകൾ, നമ്മുടെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ M L A Shri Mons Joseph അവർകൾ, ഞങ്ങളെ സംബന്ധിച്ച് തികച്ചും ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം ഏതാണ്ട് ഒന്നര വർഷക്കാലമായി ഞങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്ത ഒരു സ്വപ്നത്തിന്റെ ചിറകുകൾ വിരിയുന്ന ദിവസമാണിന്ന്. അല്ലെങ്കിൽ ആ പുഷ്പത്തിന്റെ ഇതളുകൾ വിരിഞ്ഞു തുടങ്ങുന്ന ഒരു ദിവസമാണിത്. കാരണം ഒത്തിരിയേറെ നാളുകളായി ഞങ്ങൾ കർഷകരുമായി ചർച്ച ചെയ്യുകയും അതിന്റെ എല്ലാം ഫലമായി പല പ്രവർത്തനങ്ങളും ഞങ്ങൾ ഞങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. തികച്ചും പറയുകയാണെങ്കിൽ കുറേ ദിവസങ്ങളായി നമ്മളിവിടെ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഒത്തിരിയേറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും എല്ലാം ചെയ്ത് ഇതിനുവേണ്ടി അധ്വാനിക്കുകയായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഈ പ്രവർത്തനം ആരംഭിക്കുന്നത് ഞങ്ങളുടെ ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ പി സി കുര്യൻ അവറുകൾ ഒരിക്കൽ പറയുകയുണ്ടായി, എ ഡി എ പോകുന്നതോടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്യോഗസ്ഥർ പോകുന്നതോടെ ഈ പ്രസ്ഥാനം അവസാനിച്ചു പോകില്ലേന്ന്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്ന് ആർജവം, ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളായത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞങ്ങൾക്ക് ഊർജം പകർന്നു. കാരണം പല പ്രസ്ഥാനങ്ങളും നമുക്കറിയാം, that starts in beauty, ends in dirty. അഴകിൽ തുടങ്ങി അഴുകി അവസാനിക്കുന്ന പ്രസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ ചാരുതയിൽ തുടങ്ങി ചതഞ്ഞ് അവസാനിക്കുന്ന പ്രസ്ഥാനങ്ങൾ. ഞങ്ങളുടെ പ്രസ്ഥാനങ്ങൾ തികച്ചും അങ്ങനെ ആകരുത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തിയതാണ്. അങ്ങനെ ആകാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ രാപകൽ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഞങ്ങളുടെ ഉഴവൂർ ബ്ലോക്കിലെ എല്ലാ ഉദ്യോഗസ്ഥരും അവരോരോരുത്തരും അവരുടെ റോളുകൾ പ്ലേ ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാം ഞാൻ ഈ അവസരത്തിൽ തീർച്ചയായിട്ടും നന്ദിയോടെ ഓർക്കുകയാണ്. എങ്കിലും എടുത്തു പറയേണ്ട ചില പേരുകളുണ്ട്. അത് പറയാതെ പോയാൽ ഞാൻ വളരെ അനുചിതമായി പെരുമാറും എന്ന് തോന്നുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ രാത്രിയില്ല പകലില്ല, എല്ലാ ദിവസവും നമുക്ക് ഇത് ചെയ്യണ്ടേ മാഡം, അത് ചെയ്യണ്ടേ എന്ന് ചോദിച്ച് എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്ന നമ്മുടെ പ്രിയങ്കരനായ കാണക്കാരി കൃഷി ഓഫീസർ എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാം എല്ലാമായി പ്രവർത്തിച്ച എല്ലാ കൃഷി ഓഫീസർമാരും എല്ലാ ഉദ്യോഗസ്ഥരും ഇതിൽ ആദ്യം പ്രവർത്തിച്ചിട്ടുണ്ട്. എങ്കിലും എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് പേരുകളാണ് ഞാൻ പറയുന്നത്. മറ്റൊന്ന് നമ്മുടെ ഉഴവൂരിലെ കൃഷി ഓഫീസർ തെരേസയാണ്. പിന്നെ ഈ പ്രസ്ഥാനങ്ങൾ ആദ്യന്തം ഒരുങ്ങുന്നതിന്, മനോഹരമാക്കുന്നതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് നമ്മുടെ കുറവിലങ്ങാട് സാബുവാണ്.
അപ്പോൾ ഈ ഞങ്ങളുടെ എല്ലാം കൂട്ടായ പ്രവർത്തനങ്ങൾ, ബാക്കി എല്ലാവരും പ്രവർത്തിച്ചില്ല എന്നല്ല, തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാം ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇന്നിവിടെ കാണുന്നത്. അതുപോലെ നമ്മുടെ ഈ ഉഴവ് ഉഴവ് ഔട്ട്ലെറ്റ് അവിടെ ഒരുങ്ങുമ്പോൾ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് നമ്മുടെ കമ്മിറ്റി അംഗമായ ശ്രീ ബോ റോബിനാണ്. റോബിൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്താണ് ഈ കെട്ടിടം വിട്ടുതന്നത്. ആ വിട്ടുതന്ന കെട്ടിടം ഇത്ര മനോഹരമായി അഴകിൽ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് ഒരുങ്ങുമ്പോൾ അതിന്റെ പിന്നിൽ ആദ്യന്തം പ്രവർത്തിച്ചത് ശ്രീ റോബിനാണെന്നുള്ള വിവരം ഞാൻ നിങ്ങളുടെ ഏവരുടെ ഏവരുടെയും അറിവിലേക്കായി പറയുകയാണ്. പിന്നെ നമ്മുടെ ഈ സ്ഥാപനം ഇന്ന് കർഷക റാലിയോടെ ഇവിടുന്ന് ആരംഭിക്കുമ്പോൾ അത് കർഷകർക്കെന്നും ഉണർവായി, പ്രതീക്ഷയായി, എന്നും നിലനിൽക്കുന്ന ഒന്നായി, that starts in beauty and always continues in beauty. അങ്ങനെ അഴകോടെ എന്നും കർഷകർക്ക് ഒരു അത്താണിയായി ഈ സ്ഥാപനം എന്നും പ്രവർത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് കൃഷി വകുപ്പ്. ഏറ്റവും കൂടുതൽ ഫണ്ട് നീക്കിവെക്കപ്പെടുന്നതും ഈ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ കർഷകരുടെ ക്ഷേമത്തിന് വേണ്ടി കൃഷി വകുപ്പിൻ്റെ കീഴിൽ ഏകദേശം നാൽപ്പത്തിനാലോളം ബോർഡുകളാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ബോർഡുകളുടെയൊക്കെ പ്രവർത്തനത്തിന് വേണ്ടി വരുന്ന ചെലവിന് ആനുപാതികമായി കൃഷിക്കാർക്ക് അവിടെ നിന്നുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഓരോ വർഷവും ബഡ്ജറ്റിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നതും ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നതും കാർഷിക മേഖലയ്ക്ക് ബഡ്ജറ്റിൽ എന്തു പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കുമ്പോഴാണ്. അപ്പോൾ ഓരോ വർഷവും ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പുതുമയുള്ള ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ ബഡ്ജറ്റിൽ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മളിതുവരെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനു മുമ്പത്തെ ബഡ്ജറ്റിൽ ഗവൺമെൻറ് മുന്നോട്ട് വെച്ച ഏറ്റവും നല്ല ഒരാശയമാണ് നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ചെലവിനനുസരിച്ചുള്ള നമ്മുടെ എം എൽ എ യോഗത്തിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പോൾ ചെലവിനനുസരിച്ചുള്ള വരവ് ഉണ്ടാകാതെ വരുമ്പോൾ കൃഷി നഷ്ടത്തിലാകുന്ന സാഹചര്യത്തിൽ എങ്ങനെ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാം, അങ്ങനെ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും നല്ല ഐഡിയയാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഓരോ പ്രദേശത്തും അവിടുത്തെ പ്രോഡക്റ്റിന് ന്യായമായ വില ലഭ്യമാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് മുന്നോട്ട് വെച്ച ആശയമാണ് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ തലത്തിൽ എ ഡി എയുടെ നേതൃത്വത്തിൽ ഫാർമർ ഫെർട്ടിലൈസർ ഫാർമർ ഓർഗനൈസേഷൻ ഉണ്ടാകുക എന്നുള്ളത്. അങ്ങനെയാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ മീനച്ചിൽ താലൂക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ എ ഡി എയുടെ നേതൃത്വത്തിൽ മീനച്ചിൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ എന്നൊരു സംവിധാനത്തിലേക്ക് ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ എത്തപ്പെട്ട അവസ്ഥയിൽ നിന്ന് ആ ലക്ഷ്യത്തിലേക്ക് ഇനിയും ഒത്തിരിയേറെ ദൂരങ്ങളുണ്ട്. നമ്മുടെ ഈ മീൻ ഈ ഓർഗനൈസേഷന്റെ കീഴിൽ വരുന്ന പ്രദേശത്ത് കർഷകരെ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഒരു നല്ല വിപണി ഉണ്ടാകുക, അത്തരം കർഷകർക്ക് വീണ്ടും കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രേരണ നൽകുക, അതിനെ മാർക്കറ്റ് ചെയ്ത് ലാഭത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒന്നാമത്തെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഡക്റ്റ് കണ്ടെത്തി അത് ബ്രാൻഡ് ചെയ്ത് അത് മാർക്കറ്റിൽ എത്തിച്ച് നമ്മുടെ ആ പ്രദേശത്ത് ആ പ്രോഡക്റ്റിനെങ്കിലും ന്യായമായ വില ലഭ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ കഴിയുക. ഇതൊക്കെയാണ് ഈ നമ്മുടെ ഈ ഈ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള ലക്ഷ്യങ്ങൾ.
എം എൽ എയുടെ ഉദ്ഘാടന പ്രസംഗമാണ്. എം എൽ എ ഇവിടെയും വെളിയന്നൂര് നമ്മുടെ ആ, പൊതുവേദിയിൽ നമ്മുടെ ആസ്ഥാന കാര്യാലയത്തിലും സംസാരിക്കുന്നതാണ്. എം എൽ എയെ കുറിച്ച് ഒരു വാക്ക് നിങ്ങളോട് പറഞ്ഞ് ഞാൻ, നിയമസഭാ സാമാജികനാകുന്നതിന് മുമ്പ് തന്നെ യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കർഷകർക്ക് വേണ്ടി അഹോരാത്രം അവകാശ സമരങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മളുടെ എം എഫ് പി ഒയുടെ ഉദ്ഘാടന വേദിയിൽ കിട്ടിയത് ഒരു അനുഗ്രഹമായിട്ട് അല്ലെങ്കിൽ ഒരു അഭിമാനമായിട്ട് ഞങ്ങൾ കാണുകയാണ്. നമുക്കറിയാം, എം എൽ എ തിളങ്ങിയിട്ടുള്ള മണ്ഡലങ്ങൾ. നിയമസഭാ സാമാജികൻ എന്നതിന് ആ പദവിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ സാമൂഹികമായിട്ടും മതപരമായിട്ടുമുള്ള യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കർഷ- കർഷകർക്ക് വേണ്ടി എന്തുമാത്രം നിങ്ങൾ അദ്ദേഹം പണിപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ കാലയളവിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച പലർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തെ കിട്ടിയത് ഒരിക്കൽ കൂടി അഭിമാനത്തോടെ കണ്ടുകൊണ്ട് ആ- ഈ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടിയിട്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി ആദരണീയനായ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയെ ക്ഷണിക്കുന്നു.
നിങ്ങൾ ഒന്നിനു മുമ്പ് ഞങ്ങളെല്ലാം ഒന്ന് സഹപ്രവർത്തകരായി പ്രവർത്തിച്ചു, സ്നേഹം കാണിച്ചെന്നുള്ളതാണ്. അതിനെ പ്രത്യേകം നന്ദി പറയും. നമ്മുടെ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട block panchayat president Shri P C Kurian, എല്ലാവർക്കും സ്വാഗതം ആശംസിച്ച ഈ പ്രോജക്റ്റിന് നേതൃത്വം കൊടുക്കുന്ന ഉഴവൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി സിന്ധു കെ മാത്യു, കേരളത്തിൽ കൃഷി വകുപ്പിൻ്റെ, കാർഷിക വികസന ക്ഷേമ വകുപ്പിൻ്റെ ഒരു മോഡൽ പ്രോജക്റ്റ് എന്ന നിലയിലാണ് മീനച്ചിൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ യാഥാർത്ഥ്യമാകുന്നത്. ഇവിടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി സി കുര്യൻ പറഞ്ഞതുപോലെ ഈ പ്രോജക്റ്റിന് നിരവധി നിരവധി വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. കൃഷിക്കാർക്ക് ഉപകരിക്കുന്ന നിരവധി നല്ല കാര്യങ്ങൾ സർക്കാർ പ്രഖ്യാപിക്കുകയും കൃഷി വകുപ്പ് അത് നടപ്പാക്കുവാൻ ശ്രമിക്കുകയും കർഷകർ അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന് മുന്നോട്ട് വരാൻ M F P P O എന്ന നിലയിൽ മീനച്ചിൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം പ്രിയപ്പെട്ട ശ്രീമതി സിന്ധു കെ മാത്യു, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ, ആമുഖമായി പറഞ്ഞിട്ടുണ്ട്. സ്വാഗതത്തിൻ്റെ സമയത്ത് വരണം വരാൻ ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ വീട്ടിൽ രാവിലെ ആളുകളുടെ തിരക്കുണ്ടായിരുന്നതുകൊണ്ട് അവിടെ നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് ഇറങ്ങാൻ അല്പം മുന്നോട്ട് സമയം മുന്നോട്ട് പോയത് അതുകൊണ്ടാണ്, കഴിയാതെ വന്നുകൊണ്ടാണ്. എങ്കിലും സമയം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ യോഗം തുടങ്ങി വെക്കണമെന്ന് പറഞ്ഞത്. രണ്ട് യോഗമാണ്, ഇവിടെയുണ്ട്, പുതുവേലിയുമുണ്ട്. രണ്ടും ചെറിയ യോഗങ്ങളാണ്. ഒത്തിരി പ്രസംഗിച്ച് ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആരെങ്കിലും ശ്രമിച്ചാൽ അതെല്ലാം ഒരു തെറ്റാവും എന്ന് സംശയിക്കാം. അതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗം എന്നോട് രണ്ട് യോഗം ഉണ്ടെന്നുള്ളത് അനൗൺസ് ചെയ്തപ്പോൾ സൂചിപ്പിക്കുകയും ചെയ്തു. ഇവിടെയുണ്ട്, പുതുവേലിലും ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ്, അദ്ദേഹം ഇതുപോലുള്ള പ്രോജക്റ്റുകൾക്ക് ഏറ്റവും നല്ല പിന്തുണ നൽകുന്ന മന്ത്രിയാണ്. കടുത്തുരുത്തി അസംബ്ലി മണ്ഡലം തന്നെ അദ്ദേഹം ഈ സ്റ്റേറ്റിൽ പത്ത് മണ്ഡലങ്ങൾ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പത്ത് അസംബ്ലി മണ്ഡലങ്ങൾ കാർഷിക സമഗ്ര കാർഷിക പുരോഗതിക്ക് വേണ്ടി ഗവൺമെൻറ് ഏറ്റെടുക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു വർഷക്കാലം അതിൻ്റെ കുറേ പ്രോസസ്സ് നടത്തുകയുണ്ടായി. ഇവിടെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് യോഗങ്ങൾ നടക്കുകയുണ്ടായി. ഇപ്പോൾ അതിൻ്റെ ഒരു ഡി പി ആർ, ഒരു ഡി ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് കൃഷി വകുപ്പ് തന്നെ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ കൃഷി വകുപ്പ് മന്ത്രി ഒരു ഉന്നതതല യോഗം വിളിച്ചു കൂട്ടാൻ അദ്ദേഹം അതിന് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് വെച്ചതാണ്. ഇന്ന് കോട്ടയം കളക്ടറേറ്റിലോ തിരുവനന്തപുരത്തോ വെച്ച് ആ യോഗം കൃഷിമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടാൻ നമ്മൾ തീരുമാനിച്ചതാണ്. പക്ഷെ നബാർഡിൻ്റെ സെൻട്രലിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇന്ന് വരുന്നത് കൊണ്ട് ആ യോഗം ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുടെ സൗകര്യാർത്ഥം ഉദ്യോഗസ്ഥരെല്ലാം ആ യോഗത്തിൽ, നബാർഡിൻ്റെ യോഗത്തിൽ പോകേണ്ടതാണ്. മന്ത്രിയും മുഴുവൻ സമയം പങ്കെടുക്കേണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നത്തെ യോഗം മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിച്ചു മറ്റൊരു ദിവസത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഡിസംബർ ആദ്യം കൃഷി വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്തോ കോട്ടയത്തോ നമ്മുടെ കടുത്തുരുത്തി അസംബ്ലി മണ്ഡലവുമായി ബന്ധപ്പെട്ട് കാർഷിക പുരോഗതിക്ക് വേണ്ടി ഉപകരിക്കുന്ന വിവിധ പദ്ധതികൾ പുതുതായി ഏറ്റെടുക്കുവാനും നിലവിലുള്ളത് മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയുള്ള ഒരു കാര്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന വിധത്തിലാണ് അത് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അക്കാര്യത്തിൽ ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കുന്നതിന് ആവശ്യമായി വന്നാൽ മീനച്ചിൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ പോലെയുള്ള സംഘടനകൾക്ക് കരുത്ത് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലും സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലും മന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും ഭാഗത്തു നിന്നുള്ള സഹകരണം ഉറപ്പുവരുത്തുവാനും നമ്മുടെ ഈ പുതിയ സമഗ്ര കാർഷിക പദ്ധതിയിൽ സഹായകരമാകുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് പൂർണ്ണമായ സപ്പോർട്ട് ഇക്കാര്യത്തിലുണ്ടാവും. ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെയും നിലനിർത്തണം, വിജയകരമാക്കി മാറ്റണം. അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമത്തിൽ ജനപ്രതിനിധികൾ നടത്തുന്ന പരിശ്രമം, കൃഷിക്കാർ നടത്തുന്ന പരിശ്രമത്തിന് നല്ല നേതൃത്വമാണ് കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ നിർവഹിക്കുന്നത്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി സിന്ധു കെ മാത്യുവിന്റെ നേതൃത്വത്തിൽ ഇക്കാര്യത്തിൽ വഹിക്കുന്ന സ്തുത്യർഹമായ പങ്കിനെ, മാതൃകാപരമായ പങ്കാളിത്തത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പ്രസിഡന്റ്.
ടോമി ജോസഫും സെക്രട്ടറി പ്രിയമുള്ള ശ്രീ റോബിൻ കല്ലൂലിനും അടക്കമുള്ള കർഷക പ്രതിനിധികൾ നല്ല നിലയിൽ ഇക്കാര്യത്തിൽ നേതൃത്വം കൊടുക്കുന്നതിനെയും നമ്മൾ മുഴുവൻ ജനപ്രതിനിധികളും അതിൽ കാര്യമായി സഹകരിക്കുന്നതിനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഏറ്റവും ബഹുമാന്യനായ ഈ മഹനീയ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ പി സി കുര്യൻ അവർ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുസൃതമായി അനുയോജ്യമായ ഒരു സംരംഭത്തിനാണ് നമ്മളിവിടെ ഇപ്പോൾ തുടക്കം കുറിക്കുക. ഉഴവെന്ന പേര് നൽകി കാർഷിക കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും അധികം കഷ്ടപ്പെട്ട് പണിയെടുത്ത് താൻ ഉൽപ്പാദിപ്പിക്കുന്ന വിളവുകൾ മാർക്കറ്റിലെത്തിക്കുമ്പോൾ അതിന് നമുക്ക് അവൻ്റെ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ല എന്ന വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അവരെല്ലാം പുറകോട്ട് നീങ്ങുകയാണ്, കൃഷിയിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. നമ്മുടെ സമർത്ഥരായ കൃഷി ഓഫീസർമാരുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പം കുറേ ഭാഗത്തെങ്കിലും കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ കോഴ ബ്ലോക്കിൻ്റെ കീഴിലുള്ള എല്ലാ കൃഷി ഓഫീസർമാരും വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായി അവരെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ താല്പര്യം കൊടുക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് രാവിലെ ഒൻപത് മണിയായപ്പോൾ ഇത്രയും കൃഷിക്കാരെങ്കിലും ഇവിടെ എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും ഇത് ഈ കർഷകന് പ്രയോജനം ലഭിക്കുന്ന ഒരു പദ്ധതിയായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ വിളവെടുത്തൊരു വാഴക്കൊലയാണെങ്കിൽ അവർ വിളവ് നൽകി എട്ട് പത്ത് മാസം അല്ലെങ്കിൽ പത്ത് ഒരു വർഷത്തോളം നോക്കിയിരുന്നതിൻ്റെ കൃഷി ചെയ്ത് കഴിയുമ്പം ഒരു കിലോയ്ക്ക് അമ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപയ്ക്ക് കിട്ടുന്നു. അത്രയും അതിൻ്റെ നമ്മൾ കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുത്തു കഴിയുമ്പം അത് കടയിൽ വിൽക്കുന്നയാളിന് നമുക്ക് കിട്ടുന്ന കഴിയും കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്. അപ്പം ആ രീതിയിലുള്ള ഒരു മുമ്പോട്ട് പോകുന്ന കൃഷി കാർഷിക മേഖല അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് പലരും പുറകോട്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള സംരംഭം വരുമ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി കൂടുതൽ വിലയ്ക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ അതിൻ്റെ ഒരു ഫലവും കൂടി ഈ കർഷകന് ലഭിക്കുന്നു എന്നതാണ് ഈ സംരംഭത്തിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം. അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുവാൻ നമുക്കറിയാം, നമ്മുടെ ഈ പുതിയ രീതിയിലെ പുതിയ ആധുനിക മിഷനറീസ്, ഒത്തിരിയേറെ നല്ല മിഷനറീസ് നമുക്ക് ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാണ്. ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒരു ട്രെയിനിങ്ങിന് പോയപ്പോൾ തൃശ്ശിനാപ്പള്ളിയിലെ എം എസ് വിശ്വനാഥൻ ഫൗണ്ടേഷൻ്റെ അവിടെ പുതിയ പുതിയ സംരംഭങ്ങൾ, മെഷീനുകൾ, നമുക്കിപ്പം ഒരു എന്ത് ഉൽപ്പന്നങ്ങളാണ് നമ്മൾ അങ്ങോട്ട് ആ മെഷീൻ വഴി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ മൂല്യവർദ്ധിതമായ ഫലം നമുക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പുതിയ പുതിയ ആധുനിക നിലവാരത്തിലുള്ള മെഷീനുകളുണ്ട്. ആ മെഷീൻ നമുക്ക് ലഭിക്കുമാണ്, വളരെ സബ്സിഡിയോടെ ലഭിക്കുന്ന ഒന്നാണ്. അതൊക്കെ നമ്മൾ കാണാനും പഠിക്കാനും ഒത്തിരിയേറെ ആൾക്കാർ അത് പഠിച്ച് ഇപ്പോൾ പുതിയ രീതിയിലേക്ക് കൃഷിയിലേക്ക് മാറുകയാണ്. വാഴയുടെ ഇല മുതൽ വാഴപ്പിണ്ടി മുതൽ അതുപോലെ വാഴയ്ക്ക, എല്ലാ വാഴപ്പഴം ഒക്കെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ, വാഴ നാരിൽ നിന്ന് നമ്മൾ വസ്ത്രമുണ്ടാക്കുന്ന രീതി വരെ അവിടെ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒത്തിരിയേറെ അറിവുകൾ നമുക്ക് ഈ സംഭവം ഇതുമായി മുമ്പോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും നമുക്കിത് നല്ല ഒരു ഒരു അനുഗ്രഹീതമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കാരണം ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്ഥാനം എന്നാണ് അതിൻ്റെ മലയാളീകരിച്ച് പറഞ്ഞാൽ. പ്രസ്ഥാനം നമുക്കറിയാം, ഒരു വ്യക്തിയല്ല, ഒരു ചെറിയ കൂട്ടം ആൾക്കാരല്ല, വലിയൊരു കാഴ്ചപ്പാടോടുകൂടി വലിയൊരു പ്രതീക്ഷയോടുകൂടി ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു പ്രസ്ഥാനമായി മാറുന്നത്. ആ അർത്ഥത്തിൽ ആ വാക്കിൽ തന്നെ ഈ ഒരു എഫ് പി ഒയുടെ പ്രാധാന്യം അടങ്ങിയിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ ഫാർമർ പ്രൊഡ്യൂ ഫാം പ്ലാൻ പദ്ധതിയുടെ കീഴിലാണ് ഇത്തരത്തിലുള്ള ഒന്നോ ഒന്നിലധികമോ ബ്ലോക്കിലുള്ള വിവിധ പഞ്ചായത്തുകളിലെ കർഷകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള എഫ് പി ഒകളും എഫ് പി സികളും രൂപം കൊടുത്തു വരുന്നത്. ഇതിൻ്റെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ഉദ്ഘാടകനും അധ്യക്ഷനൊക്കെ പ്രസ്താവിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ വലിയൊരു ശ്രമകരമായ ദൗത്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള പ്രവർത്തനങ്ങളും വെല്ലുവിളികളും വരാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും മാർക്കറ്റിംഗ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള മാർക്കറ്റിംഗ് മേഖലകൾ, പ്രത്യേകിച്ച് മാർക്കറ്റിംഗ് സംവിധാനങ്ങളിലേക്ക് ഇറക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിൻ്റെയും അവസാനമായി എന്ന് വിചാരിക്കേണ്ട, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കമാണ് സംഭവിക്കുന്നത്. കാരണം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടാനുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ബിസിനസ് പ്ലാനുകൾ, മാർക്കറ്റിംഗ് പ്ലാനുകൾ, പ്രൊഡക്ഷൻ പ്ലാനുകൾ, ഇതെല്ലാം സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് അതിനോടെല്ലാം എങ്ങനെയെല്ലാം ക്രിയാത്മകമായിട്ട് കർഷകർ ഇതിലേക്ക് കടന്നു വരുന്നു, എത്രമാത്രം ജനപ്രതിനിധികൾ ഇതിനകത്ത് ഉൾപ്പെടുന്നു, എത്രമാത്രം ഉദ്യോഗസ്ഥർ സഹകരണം ഉണ്ടാകുന്നു, ഇതിനെല്ലാം ആസ്പദമാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു പ്രതീക്ഷയാണുള്ളത്. ഈ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു കാർഷിക മേഖലയാണ് ഉഴവൂർ, പാല, അതുപോലെ കടുത്തുരുത്തിയിലെ ഭാഗം ഉൾപ്പെടുന്ന മേഖല. തീർച്ചയായിട്ടും നമ്മൾ വലിയൊരു പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടെ തുടങ്ങിയിരിക്കുന്ന പ്രസ്ഥാനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതേപോലെ തന്നെ ഇതിന് ചുക്കാൻ പിടിച്ച ഒരു A D and team, അതേപോലെ ഈ പ്രദേശ ജനപ്രതിനിധികൾ എല്ലാവരും, അതുപോലെ കർഷക സുഹൃത്തുക്കൾ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം ഇത്തരത്തിൽ ഒരു ഒന്നര വർഷക്കാലത്തെ ശ്രമഫലമായിട്ടാണെങ്കിൽ കൂടി നമുക്ക് ആരംഭിക്കാൻ സാധിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഇവിടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് A D A Sindhu K Mathew ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഏതാണ്ട് ഒന്നര വർഷം നീണ്ടുനിന്ന ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് ഇവിടെ പൂർത്തീകരിക്കുന്നത്. ഇത്തരത്തിൽ കർഷകരും അതുപോലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമൊക്കെ ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയാൽ നമ്മൾ ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്ന ഈ സ്വപ്നം നമുക്ക് ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ സാധിക്കും. അത് ഇതിനു മുൻപൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല കാര്യങ്ങളും നമ്മൾ സ്വപ്നം കണ്ടുവെങ്കിലും അത് പിന്നീടത് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നിവിടെ സൂചിപ്പിച്ചു. ഇവിടെ നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എട്ട് പഞ്ചായത്തുകളും അതുപോലെ ലാലം ബ്ലോക്കിൻ്റെ നാല് പഞ്ചായത്തുകളും പന്ത്രണ്ട് പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും കർഷകരും അതുപോലെ ഉദ്യോഗസ്ഥരും ഒരുമിച്ച് ചേർന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പല ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് അത് കർഷകർക്കും കാർഷിക മേഖലയിൽ പ്രയോജനപ്രദമായ രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു. കർഷകരുടെ ഈ തുടങ്ങി വെക്കുന്ന ഈ പ്രസ്ഥാനം ഒരു വൻ വിജയമായി അത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, കൃഷി ഓഫീസർമാരുടെയൊക്കെ നിരവധിയായ അധ്വാനം, അല്ലെ, ഏതാണ്ട് ഒന്നര വർഷക്കാലത്തെ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയുന്നു. അപ്പം ആ അധ്വാനം പൂർണ്ണമായും വിജയത്തിലെത്തട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
എഴുന്നൂറോളം പ്ലാവ് സ്വന്തം കൃഷിയിടത്തിൽ നട്ടു വളർത്തുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ കുറവിലങ്ങാട് കാർഷിക സഫാരി ക്ലബ് എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും ഇതിനോടകം തന്നെ പതിനഞ്ചോളം കൃഷി യാത്രകൾ സംഘടിപ്പിക്കുകയും സംസ്ഥാന ഗവൺമെന്റ് രൂപീകരിച്ചിരിക്കുന്ന പോഷക സമൃദ്ധി മിഷൻ എന്ന ആശയത്തിന് മുൻപ് പോഷകത്തോട്ടം കുറവിലങ്ങാട് കാർഷിക സഫാരി ക്ലബ്ബ് രൂപീകൃതം ചെയ്യുകയും ചെയ്തു. അതിനൊക്കെ ചുക്കാൻ പിടിച്ച ബഹുമാന്യനായ സണ്ണി ജോസഫ് ഉദിമറ്റം അദ്ദേഹത്തിന്റെ തനത് വിഭവം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഹുമാനിയായ നിർമ്മല ജിമ്മിക്ക് കൈമാറുന്നു. നിർമ്മല ജിമ്മിയിൽ നിന്നും എഫ് പി ഒയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ ടോമി ജോസഫ് ഈ വിഭവം ഏറ്റുവാങ്ങുന്നു. രണ്ടാമതായി നഴ്സറി രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ലില്ലീസ് ഗാർഡന്റെ ഉടമ റോസമ്മ ജോസഫ് തെങ്ങാട്ടിൽ അത് അദ്ദേഹത്തിന്റെ വിഭവം കൈമാറുന്നു. അടുത്തതായി അത് എഫ് പി ഒയുടെ ഭാരവാഹികൾ അത് ഏറ്റുവാങ്ങുന്നു.
അടുത്തതായി നമ്മുടെ ജ- ജോസ്മോൻ ആണ്, മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധി. നമുക്കറിയാം, സംസ്ഥാന തലത്തിൽ തന്നെ യുവ സംരംഭത്തിന് കഴിഞ്ഞ വർഷങ്ങളിൽ അവാർഡ് വാങ്ങി വിവിധ തനത് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി നമ്മുടെ ഉഴവൂർ ബ്ലോക്കിനെയും കോട്ടയം ജില്ലയിൽ തന്നെ ഡ്രയർ പരിചയപ്പെടുത്തി ഇപ്പോൾ വിവിധ രീതിയിൽ സംവദിക്കുന്നു. ജോസ്മോനെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബാബുരാജ്, മീനച്ചിലിന്റെ ആ, ബാബുരാജ് സാറിനെ ഏറ്റവും എഫ് പി ഒയുടെ പ്രതിനിധിയെ ക്ഷണിക്കുകയാണ്. അടുത്തതായി സെലിൻ ജോഷി മരങ്ങാട്ടുപള്ളി. തേൻ ഉൽപ്പന്നങ്ങൾ, തേനിൽ നിന്നും ലഭിച്ചിരിക്കുന്ന വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ, അതിനകത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ആ, കുഞ്ഞു കുട്ടികൾക്ക് വരെ കൊടുക്കുവാൻ പറ്റുന്ന ബ്രഹ്മി തേൻ, അത് ആ, അത് ആ, സെലിൻ ജോഷിയുടെ ഏറ്റവും വൈവിധ്യമാർന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന സെലിൻ ജോഷിയെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ എഫ് പി ഒയുടെ ജോജി കുര്യാക്കോസിനെ അത് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ അച്ചാറുകള്, ഇടിയിറച്ചി, ഉണക്കിയിറച്ചി മുതലായ വിഭവങ്ങള്, സ്വന്തം തൊടിയിലെ വിഭവങ്ങള് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയിരിക്കുന്ന ആ, തെരേസ വട്ടക്കുന്നതിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അത് എഫ് പി ഒക്ക് വേണ്ടി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷാജി മാത്യു കുറവലിനാടിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്തത് ആലീസ് റോങ്ക്ളിൻ. ആലീസ് റോങ്ക്ളിനെ കുറിച്ച് പറയുമ്പോൾ അതിനു മുൻപ് ഒരു നിമിഷം റോങ്ക്ളിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കാണക്കാരി സ്വദേശിയാണ്. റോങ്ക്ളിൻ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എം എഫ് പി ഒയുടെ തുടക്കത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങളുമായി സംവദിച്ച ഒരു വ്യക്തിയാണ് റോങ്ക്ളിൻ. റോങ്ക്ളിന്റെ ആ നല്ല മനസ്സിന് മുൻപിൽ ആ, അദ്ദേഹത്തെ പ്രത്യേകം ഓർത്തുകൊണ്ട് ആ ഉൽപ്പന്നം, അതായത് ജൈവ ജീവാണു വളങ്ങളാണ് അവരോട് ഉൽപ്പാദിപ്പിക്കുന്നത്. ആ സംരംഭത്തിന് ഇപ്പോൾ ചുക്കാൻ പിടിക്കുന്നത് ആലീസ് റോ- റോങ്ക്ളിനാണ്. ആലീസ് റോങ്ക്ളിനെ ഏറ്റവും സ്നേഹത്തോട് ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജോർജ് വർക്കി, കാണക്കാരിയുടെ പ്രതിനിധി ജോർജ് വർക്കിയെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ ജോർജ് ഗർവാസിസ്, കാണക്കാരി കുറവ് കാണക്കാരി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ, അതോടൊപ്പം തന്നെ സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത് മുഴുവൻ സമയവും, നമുക്കറിയാം, ഇരുപത്തി ആ, പന്ത്രണ്ട് മാസങ്ങളിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലും മത്തൻ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ തന്നെ ഒരു വ്യക്തി എന്നറിയപ്പെടുന്നതാണ് ജോർജ് ഗർവാസിസ്. ജോർജ് ഗർവാസിസിൽ നിന്ന് ഇത് ഉൽപ്പന്നം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റോബിൻ കല്ലോലിനെ ക്ഷണിക്കുന്നു. അടുത്തതായി ജെയിംസ് പന്നാക്കി. കാൽ നൂറ്റാണ്ട് കാലമായി കൂൺ കൃഷിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തെ സ്വന്തം കൃഷിയിടം കൃഷിയിടം കൃഷി പാഠശാലയാക്കി മാറ്റി ആയിരങ്ങൾക്ക് അറിവും അംഗീകാരവും ഏഹ്, പകർന്നു കൊടുത്ത ജെയിംസ് പന്നാക്കിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആന്റണി മാത്യു, കൊഴുവനാൽ എഫ് പി ഒയുടെ പ്രതിനിധി ആന്റണി മാത്യുവിനെ ക്ഷണിക്കുന്നു. അടുത്തതായി വത്സമ്മ മൈലാടംകുന്ന് വെളിയന്നൂർ, ദന്തപാല എണ്ണ. അത് അതാണ് നമ്മളുടെ എഫ് പി ഒയില് വത്സമ്മ മൈലാടംകുന്നില് നമുക്കായി തയ്യാർ ചെയ്തിരിക്കുന്നത്. ദന്തപാല എണ്ണയുടെ നമുക്ക് ഏവർക്കും എല്ലാവിധത്തിലും ഉപയോഗിക്കുവാൻ പറ്റുന്ന ദന്തപാല എണ്ണയാണ് അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ടോമി ജോസഫ്, മാഞ്ഞൂരിന്റെ പ്രതിനിധി, എഫ് പി ഒയുടെ മാഞ്ഞൂരിന്റെ പ്രതിനിധി ടോമി ജോസിനെ ക്ഷണിക്കുന്നു. അടുത്തതായി അജിത ഹരിതം കൃഷിക്കൂട്ടം മാഞ്ഞൂർ. മാഞ്ഞൂരിലെ നമ്മളുടെ ഈ വർഷത്തെ തന്നെ സ്റ്റേറ്റ് ലെവലിൽ വരെ അംഗീകാര അംഗീകാരം പിടിച്ചു പറ്റിയ ഒരു കൂട്ടം കൃഷിക്കൂട്ടങ്ങളുടെ കൃഷിക്കൂട്ടങ്ങളുടെ കൃഷിക്കൂട്ടങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലെത്തിയ ഒരു പ്രസ്ഥാനമാണ് അജിത ഹരിതം കൃഷിക്കൂട്ടം. മാഞ്ഞൂരിന്റെ മാഞ്ഞൂർ പഞ്ചായത്തിലെ പ്രസ്ഥാനമാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മളുടെ സെബാസ്റ്റ്യൻ ജോസഫ് ഉഴവൂരിനെ ക്ഷണിക്കുന്നു. സെബാസ്റ്റ്യൻ ജോസഫ് ഉഴവൂർ. അടുത്തതായി റോയി രാമപുരം, തേൻ ഉൽപ്പന്നങ്ങളുടെ പ്രചാരകൻ, തേന് തേനുമായി തേനീച്ച കൃഷിയുമായിട്ട് ആയിരങ്ങളെ വഴി നടത്തുന്ന വ്യക്തി. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ കാണക്കാരിയുടെ പ്രതിനിധി ജോർജ് വർക്കിയെ ക്ഷണിക്കുന്നു. അടുത്തതായി അന്ത്യാളം ഫാർമേഴ്സ് ക്ലബിന് വേണ്ടി നമുക്കറിയാം പനമ്പൊടി, കൂവപ്പൊടി എന്നിവ തയ്യാറാക്കുന്നു. പനമ്പൊടിയുടെ പ്രത്യേകത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് മുൻപ് ജനിച്ചവർക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാം. ഇപ്പോഴും ആ പനമ്പൊടി, പഴയ കാലത്തെ പനമ്പൊടിയും അതോടൊപ്പം തന്നെ കൂവപ്പൊടിയും ഒക്കെ തയ്യാർ ചെയ്ത അന്ത്യാളം ഫാർമേഴ്സ് ക്ലബാണ്. അതിന്റെ പ്രതിനിധി അനിൽകുമാറാണ് അത് നമുക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ പ്രസിഡന്റ് ടോമി ജോസഫിനെ വീണ്ടും ക്ഷണിക്കുന്നു. അടുത്തതായി മധുരിമ മധുരിമ കൃഷിക്കൂട്ടം കരൂർ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാറ് മധുരിമ കൃഷിക്കൂട്ടം കരൂരിന്റെ ശർക്കര നമ്മുടെ വിപണിയിലേക്ക് ലോഞ്ച് ചെയ്യുകയുണ്ടായി. അത് നമുക്ക് വേണ്ടി സമ്മാനിക്കുന്നത് നമ്മളുടെ കരൂരിന്റെ കൃഷി ഓഫീസർ പരീദാണ്. പരീദിനെ അത് നൽകുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റോബിൻ കല്ലോലിനെ ക്ഷണിക്കുന്നു. അടുത്തതായി അജോയ് അജുമോൻ ഉഴവൂർ. തേങ്ങയിൽ നിന്നും വിനാഗിറാണ് അദ്ദേഹം അവർ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ആ വിനാഗിർ നല്ല രീതിയിൽ ജൈവ സംപുഷ്ടിയോടുകൂടി നമ്മുടെ ഇവിടെ എത്തിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാബുരാജ്, മീനച്ചിന്റെ പ്രതിനിധി ബാബുരാജിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പതിനഞ്ചാമത് അവസാന ആള് സാജൻ തോമസ് മാഞ്ഞൂർ. മഞ്ഞൾപ്പൊടിയാണ്. നമുക്കറിയാം, ഏറ്റവും വിഷാംശം ഉള്ള ഒരു വസ്തു എന്ന് പറയുന്നത് മഞ്ഞളായിട്ട് കരുതുന്നു. പക്ഷെ സ്വന്തം കൃഷിയിടത്തിൽ നിന്നും അത് വളരെ വ്യത്യസ്തമായ രീതിയിൽ, അനുയോജ്യമായ രീതിയിൽ, ആരോഗ്യകരമായ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ വിപണിയിൽ എത്തിച്ചിരിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷാജി മാത്യു പുതിയിടത്തിനെ ക്ഷണിക്കുന്നു.